ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നുണ്ടല്ലോ നമ്മളെ തട്ടിൽ കുറേ വൃത്തികേടായിട്ട് കിടക്കുന്ന കുപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്താക്കണം, തട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പം അതിൻ്റെ പരിപാടിയാണ് ഗൈസ്. ഞാൻ വിചാരിച്ചതൊരു വ്ലോഗാക്കി എടുക്കാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതത്തിലൊക്കെ എന്താ കിട്ടിയോള്. അപ്പം എന്തായാലും നമുക്ക് എന്താക്കാം, ഒന്ന് പോയോക്കെ ഗൈസ്. അപ്പം ഈ തട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കണ്ടമ്മ. ആ ഓ ഈ പൂച്ചക്കുട്ടിയെ കൊണ്ടാണെങ്കിലാവൂല ഗൈസ്. അപ്പോൾ ഇതാട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള കുറച്ച് അളക്കുകൾ. ആ അതെ, പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് വലിയ ഇംഗ്ലീഷ് അരിയായി എൻ്റെ അമ്മ. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്നും അൺബോക്സ് ചെയ്യാം ഗൈസ്. ഇമ്മച്ചിക്ക് പിന്നെ എന്താ പറയുക, ശ്വാസം മുട്ടും അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സുന്ദരി അച്യുതായി ഇവിടെ ഇരുന്നിട്ട് ഇത്തിൽക്കൊള്ളി ഇത്തിൽക്കൊള്ളിൻ്റെ വർഗുകളൊക്കെ ഇതേപോലെ കുഞ്ഞി കഷ്ണങ്ങളാക്കാം കേട്ടോ. എൻ്റെ അച്ഛമോൻ എന്താ പണി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈർക്കളും കഷ്ണങ്ങൾ പോലെ ആക്കി വെച്ചിരിക്കുന്നു ഗൈസ്, ചോറും കൂട്ടാനും വെക്കാനുള്ള വർഗ്. ഇങ്ങോട്ടൊക്കെയാ എന്താ കാട്ടണായിരുന്നു? അതൊക്കെ അമ്മച്ചിക്കാണല്ലേ നല്ലതാ. എന്തായാലും
ടൺ. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാലിത്. ഞാൻ ഇന്നലെ ഇത് വന്നപ്പോൾ തൊട്ട് പൊട്ടിക്കണം പൊട്ടിക്കണം എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ, ഒരു വിചാരത്തിലാണ്. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളതുകൊണ്ട് തന്നെ പൊട്ടിക്കാതെ ക്ഷമിച്ച് നിന്നതാണ് ഗൈസ്. എനിക്ക് എന്തെങ്കിലും ഒരു കൊറിയർ കൊറിയർ ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ അത് പൊട്ടിച്ചില്ലൊരു സമാധാനം ഉണ്ടാവില്ലേ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ അത് ആ പെട്ടിയൊക്കെ ഇങ്ങനെ പൊളിക്കുന്നുണ്ട് ഗൈസ്. നല്ല അളക്ക് കേട്ടോ, നല്ല ചില്ലിൻ്റെ പോലെയുള്ള അളക്കാണ് ഗൈസ്. നല്ല രസമുണ്ടേ. മൂടി മൂടിയാണ് ഇപ്പോൾ സുന്ദരി കൊണ്ടുവന്ന് കാണിച്ചത്. നല്ല കറുപ്പ് മൂടി കേട്ടോ. നല്ല ഒതുക്കമുള്ളൊരു പാത്രം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈറ്റ പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഞാനങ്ങനെ ഇതാ ഓരോ അളക്കുകളും ഇതേപോലെ കവർന്നൊക്കെ വേറെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടേ കാണാൻ.
മക്കളെ വർഗാട്ടോ.
പറയാൻ പോലുള്ള നേരമില്ല. അത്രക്ക് വലിയ പണി ഏറ്റെടുത്ത് നടക്കുക.
ഗൈസ് ഉള്ളോട്ടാക്കാൻ കഴിഞ്ഞ കേട്ടോ നമ്മളെ ടിപ്പറിനെ. അതിനോട് പുറത്താണ് കേട്ടോ തട്ടിയത്.
ടിപ്പറാ അത് ജെ സി ബിയോ?
J C B.
അങ്ങനെ ഇതാ എല്ലാ കുപ്പി ശേ എല്ലാ അളക്കുകളും ഇതേപോലെ നമ്മൾ എന്താക്കിയെടുക്കുന്നുണ്ട്, കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയിട്ട് ഇത് ഉണക്കിയെടുക്കണം, ഒരു വെള്ളം പോലും ഇല്ലാതെ. എന്നിട്ട് വേണം നമുക്ക് എന്താക്കാൻ, അതിൽ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ തട്ടിൽ വെക്കാൻ കേട്ടോ. തട്ടൊക്കെ വൃത്തിയാക്കാൻ ഞാൻ ഫസ്റ്റേ പറഞ്ഞല്ലോ. അപ്പോൾ ഓക്കെ, ഞാൻ ഇതൊക്കെ കഴുകി ഒതുക്കി എടുത്ത് വെക്കട്ടെ കേട്ടോ.
എല്ലാ കുപ്പികളും ഇതേപോലെ ഉണങ്ങി വന്നിട്ട് നമുക്ക് ഇന്നലെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങൾ നോക്കാം.
സൂപ്പർ മാർക്കറ്റിൽ
എവിടുന്ന്? സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. മുളക് പൊടി ഉണ്ട്,
മുളകും പൊടി ഉണ്ട്, മൈദ ഉണ്ട്.
മൈദ മാത് മൈദ, പിന്നെ അടുത്തെന്താ?
എൻ്റെ റിനുത്താത്തക്ക് പോലും അറിയില്ല മൈദ ആണോ ക്ലോൺ ഫ്ലവർ ആണോ എന്ന്.
ഉഴുന്ന് അല്ലേ? ഇത് മഞ്ഞപ്പൊടി, ഗ്രീൻ പീസ്,
ഗ്രീൻ പീസ്, അലുവ,
അലുവ അല്ല മുതിര, മുതിര അലുവാന്ന് മാ, കടല,
മുതിര, കടുക്, അവില്,
അവില്, കടുക് കടലക്ക്,
പൈ പയറ്, മക്രൂണ്, ചീർപ്പ്, മറ്റേ പിന്നെ പൊരിക്കാനുള്ള എണ്ണക്കടികൾ.
പരിപ്പ്, പയറ്, ആ ഇതാ മക്രൂണി. ആ ഗൈസ്, ഇത് നമ്മളെ പപ്പടം പോലെ പൊരിഞ്ഞു വരും എന്നിട്ട് പൊരിച്ചാൽ.
എണ്ണക്കടികളാണ്.
ഞാൻ പറഞ്ഞില്ലേ, ചതുരത്തിലുണ്ട്, സ്ക്വയറിലുണ്ട്,
റൗണ്ടിലും സ്റ്റാറിന്റെ ഷേപ്പിലും
ഇംഗ്ലീഷിൽ പറയും star, circle.
Circle, star, green peas ഇടാം. Oh my God. ചെറിയ കുപ്പിയാണെങ്കിലും നല്ല വൃത്തിയുണ്ടല്ലേ അമ്മ?
അര കിലോ ഒക്കെ കൊള്ളു. അരയാണത്.
ഓക്കെ, അര കിലോ കൊള്ളൂലേ?
എൻ്റെ കയ്യിൽ തരും. ഞാൻ ബിസ്മില്ലാ റഹ്മാൻ റഹീം എൻ്റെ കരുനാവണ്ട് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുപോകും.
നല്ല നീറ്റ്.
കൊള്ളില്ലേ? ഇനിയൊക്കെ ഇട്ടിട്ട് കാണിക്കാം.
ഗൈസ് ഇപ്പം നോക്കിയേ നല്ല വൃത്തിയില്ലേ? ഇതൊക്കെ ആയിരുന്നു ഗൈസ് ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇപ്പം നല്ല വൃത്തിയുണ്ട് കാണാൻ, എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എല്ലാ തട്ടിലും പരന്ന് കിടക്കായിരുന്നു. ഇപ്പം ആ താഴത്തെ മാത്രം ഞങ്ങൾ നല്ല വൃത്തി വെച്ചത്, പക്ഷേ ബാക്കിയുള്ളതൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇതേപോലെയൊക്കെ വൃത്തിയാക്കണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗൈസ്? നമ്മളിവിടെയൊക്കെ വൃത്തിയാക്കിയതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഒരു ഡെയിലി വ്ലോഗ് എന്ന് വേണേൽ പറയാം. ഞങ്ങൾ കുളിച്ച് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒരു വൈകുന്നേരം ആയപ്പോൾ ആ കടിയില്ലേ നമ്മൾ വാങ്ങി അതെടുത്ത് പൊരിക്കുകയും ചെയ്തു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.